Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 18, ഹിജർ വർഷം 1446 സഫർ 12, കൊല്ലവർഷം 1200 ചിങ്ങം 2 ഞായറാഴ്ച. നമുക്ക് സംഭവിച്ച വേദനകളോ നാം പിന്നിട്ട് കടന്നുപോയ അവസ്ഥകളോ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകണമെന്നില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. മനസ്സിന് താങ്ങാവുന്നതിലും കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടായാൽ നമ്മൾ പോലും അറിയാതെ മാറിപ്പോകും. ഒന്നുകിൽ വെറുപ്പും ദേഷ്യവുമായി പുറമേക്ക് പ്രതിഫലിക്കും, അല്ലെങ്കിൽ മൗനം കൊണ്ട് സ്വയം കീഴടങ്ങും. ഇടനെഞ്ചു പൊട്ടുന്ന നൊമ്പരങ്ങൾ നമ്മളെ കീഴടക്കുമ്പോഴും മുഖത്ത് എപ്പോഴും ഒരു ചെറുപുഞ്ചിരി കരുതി വെക്കണം. നമ്മൾ തോറ്റിട്ടില്ല എന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ വേണ്ടിയെങ്കിലും. ആരെങ്കിലും നമ്മളെ വിഷമിപ്പിച്ച കാര്യം ഓർമ്മയിൽ വരുമ്പോൾ അവർ ചെയ്ത ഏതെങ്കിലും നല്ല കാര്യം ഓർത്തെടുത്ത് ആ വിഷമം അങ്ങ് മറന്നേക്കണം. ചിരിയുടെ പിന്നാലെ ദുഃഖവും മിഴികളിൽ നിറയുന്ന കണ്ണുനീരും ദേഷ്യത്തിന് പിന്നാലെ സ്നേഹവും തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥ സൗഹൃദം ഉടലെടുക്കുന്നത്. ചില ദുഃഖങ്ങൾ ഉണ്ടല്ലോ, അത് അവനവൻ്റേത് മാത്രമായ സ്വകാര്യതകളാണ്. പങ്കുവച്ചാൽ വില കുറഞ്ഞു പോയേക്കുന്ന അവനവൻ്റെ മാത്രം സ്വകാര്യതകൾ. ചില ജീവിതങ്ങളെ കാണുമ്പോഴാണ് ദുഃഖത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാകുന്നത്. അവരെയൊക്കെ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴുമാണ് നമ്മുടെ സങ്കടങ്ങൾ ഒന്നുമല്ലെന്ന് നാം തിരിച്ചറിയുന്നതും. നമ്മുടെ നേരെ നോക്കി പുഞ്ചിരിക്കുന്ന മുഖങ്ങൾക്ക് ദുഃഖമില്ലെന്ന് തെറ്റിദ്ധരിക്കരുത്. അത് കൈകാര്യം ചെയ്യാൻ ആ മുഖങ്ങൾ നന്നായി പരിശീലിച്ചിട്ടുണ്ട്. നമ്മുടെ സന്തോഷവും ദുഃഖവും അവരുടെയും കൂടിയായി പങ്കുവെച്ച് പതർച്ചയിലും ഇടർച്ചയിലും കൂടെ പിടിച്ച് ചേർത്തിരുത്തി ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു പക്ഷേ യാതൊരു കാരണവുമില്ലാതെ തന്നെ നമ്മളോട് ദേഷ്യപ്പെടുന്ന ചിലരുണ്ടാകും. അവരെ ഒരിക്കലും വെറുക്കരുത്. അവരുടെ ദേഷ്യം തൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ മറക്കാനുള്ള ഒരു മുഖംമൂടി മാത്രമാണ്. ആ ദേഷ്യത്തിനു പിന്നിൽ ഒരുപാട് ദുഃഖങ്ങൾ ഒളിപ്പിച്ചു വെച്ച മറ്റൊരു മുഖവും കൂടിയുണ്ട്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.